ഹലോ ഗൈസ്, നമ്മളിന്ന് സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കൂടെ എന്നുള്ളത് ഷാനവാസ് ബ്രോയുടെ അനിയൻ ഷാനാണ്. സ്ലിംഗ് ഷോട്ട് അടിക്കുന്ന കാര്യത്തിൽ ആള് പൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നോക്കുമ്പോൾ ഇഷ്ടംപോലെ ടിലോപ്പിയ മീനുകൾ കിടപ്പുണ്ട്. അപ്പോൾ ഇതിനെ അടിക്കാനാണ് നമ്മുടെ പ്ലാൻ. സ്ലിംഗ് ഷോട്ടിന്റെ ആരോ ആണ് ഈ കാണുന്നത്.
ഇല്ല, ചിറ്റാൻ പറ്റാത്തന്റെ.
ആ നീ കൊണ്ടുവന്നോ. ഈ ഏരിയയിൽ പല സൈസിലുള്ള മീൻ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് സൈസുള്ള നോക്കിയിട്ടാണ് നമ്മൾ സ്ലിംഗ് ഷോട്ടിന് അടിക്കുന്നത്. ആളിന്റെ അനക്കം തട്ടുമ്പോൾ തന്നെ മീൻ ഓടുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു ചലഞ്ചാണ്. അപ്പോൾ അതും കൂടെ നോക്കി വേണം നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിക്കാൻ.
ആ കൊണ്ട് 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 ആ വലിക്കില്ല വലിക്കില്ല, കേട്ടല്ല കേട്ടില്ല കേട്ടില്ല.
Set set set.
കൂളായിട്ട് അടിക്കാൻ കൊള്ളാം.
ഇവിടെ
അയ്യോ സെറ്റ് സെറ്റ്.
ഊരുന്നതിനാണ് ഊരല്ലേ വലുതിനടിയാ വലുതിനടിയാ. ആന ആ
നിക്കണ്ടേ അത്? അന്താ അങ്ങോട്ടാ ഓട്ടം. ഓട്ടത്തിൽ ഓട്ടത്തിൽ അടിക്കാൻ ഭയങ്കര പാടാണ്.
ഓ ആ ഊണ് ഇറങ്ങി. ഇല്ല ഞാൻ മേപ്പോട്ട് ഓടിക്കാൻ
നീ ഞാനെ ഓടിച്ചു വിട്ടു. നീ എവിടെ നിന്ന്?
കയറിയാ കയറി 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 കയറി.
അല്ലെങ്കിൽ ഓക്കെ.
അത് കൊള്ളാലടാ.
ശരിയാണ്. ഞാൻ അങ്ങാതി സെറ്റ്.
ഈ കാണുന്ന മീനെല്ലാം നമ്മൾ ഒരു സൈഡിലോട്ട് ഓടിച്ചു വിടണം കേട്ടോ. ഗൈസ്, ഒരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്ലിംഗ് ഷോട്ടിന്റെ റീല് ചീത്തായി പോയിട്ടുണ്ട്. ചുറ്റിയിട്ട് ബ്രൈഡ് അകത്തോട്ട് കയറുന്നില്ല. നീ ഇത് കെട്ടിക്കോടാ, നമുക്ക് ചെയ്യാം, അല്ലാതെ തന്നെ ചെയ്യാം.
ഏ
മറ്റടുത്ത് കെട്ടിക്കോ, കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു റീലിന് പകരമായിട്ട് നമ്മൾ നമ്മുടെ സ്റ്റിക്കിലിരിക്കുന്ന റീലെടുത്ത് ഉപയോഗിക്കാൻ പോവുകയാണ്.
ഓ ഞാൻ നിർത്തി മുട്ട.
ഇങ്ങനത്തെ പരിപാടി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? സംഭവം ഒരു പരീക്ഷണമാണ്, നമ്മൾ ഇതുവരെ അത് ചെയ്ത് നോക്കിയിട്ടില്ല.
അതെല്ലാം വെറൈറ്റി.
അപ്പുറത്തെ ഈ കറുപ്പിനെ അടിച്ചാ ആദ്യം ജസ്റ്റ് ട്രെയിനിങ് നോക്ക്.
ചെറുതാണ്, അതിനെ ആദ്യം ഉള്ളത്.
സ്റ്റോപ്പ്.
സംഭവം സക്സസ്.
ഓക്കെ അല്ലേ?
ഉം, കുഴപ്പമില്ല.
നീ വലിച്ചു കയറ്റുന്നു. നീ എന്ത് സാധനമാടാ അത്? ആമേ.
കറക്റ്റ് അങ്ങോട്ട് നോ, കറക്റ്റ് ചെയ്ത് വെക്കണം.
ഞാൻ പറഞ്ഞില്ലേ കേറി കയറി എന്നാ.
ആ ചെറുത്.
ഓ ഐ ഓ ഇത് ചെറുതെന്നാ ഓടാ, അമ്മക്കിത് വലുതാണ്. ഇല്ലടാ ഓട്ടെ, അമ്മക്കിത് വലുതാണ്. അയ്യോ
ആ കിട്ടി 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 കിട്ടി.
അയ്യോ ഞാൻ എടുക്കും. പടാ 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 വിടടാ പടാ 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 ഇവിടെ വാടാ. Fish on.
മുട്ട ഉമ്മിമ്മയൊക്കെ പറക്കി എടുത്തോണ. അവിടെ അവിടെ അടിച്ചിടും പരുന്ത് പറക്കൊണ്ട്.
എന്റെ കണ്ണിനാണ് അടിയിട്ടേടാ.
ആ സൈസ് വേണ്ട. അത് രണ്ട് രണ്ട് അനു അതിന്റെ കളർ വേണ്ട. അതിന്റെ ഇപ്പുറത്തേക്കുന്നതിന്റെ കളർ വേണ്ട.
അതിന്റെ കറുപ്പ് ടീഷർട്ട്.
ഓ കൊള്ളാട്ട്. വാ കയറി കയറി കയറി. ചെറുതിനാ കയറി.
അല്ല അല്ല, അത് തന്നെ. ആ വാഗിറ്
ഇവനാരോ ഇത് മീൻ പിടിക്കാൻ നോക്കില്ലടാ.
കൈ കിടക്കുന്ന ഓർമ്മയില്ല.
ഫിഷ് ഓൺ കണ്ടാ ഗൈസ്, ഇങ്ങനെയും പിടിക്കാം.
അവിടെ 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 വന്നാ വലുതാ.
അടി.
നല്ല സൈസാ.
എടാ കേറടാ.
കിട്ടി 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 കിട്ടി. അയ്യോ, അതിന്റെ വാല് കട്ടായി പോയി.
വാല് കേട്ടായി പോയോ?
വാല് കട്ടായ അണ്ണാ.
പറഞ്ഞു വേടാ.
ആ വലുത് എവിടെയാണ്?
ഇവിടുത്തെ ബഹളം ഒച്ചപ്പാടൊക്കെ കേട്ടിട്ട് ഒരു പുളവൻ എന്താണെന്ന് അറിയാൻ വയ്യാതെ വെളിയിറങ്ങി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളാണെന്ന് അറിഞ്ഞപ്പോഴേ ആശ ഇവിടെ നിന്ന് മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഹണ്ടിൽ നമ്മൾ അടിച്ചു കൂട്ടിയിരിക്കുന്ന മീനാണ് ഈ കാണുന്നത്.
അതാണ് ആദ്യം തന്നെ കടിച്ചത്.
ഇത്രയും മീനെ നമ്മൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.